0% ഡൗൺ പേയ്മെന്റിൽ പുതിയൊരു വണ്ടി ഇറക്കുന്ന പോലെ തന്നെ വാറണ്ടി ഉൾപ്പെടെ ടിയാഗോ ഇറക്കാം.
അതെ അതെ അതെ.
ഓണം ഓഫർ. സാധാരണ ടാറ്റേന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നതാണ് ഇലക്ട്രിക് വണ്ടികൾ, ടാറ്റ EV വണ്ടികൾ വില കുറവിൽ കിട്ടാനുണ്ടോ എന്നുള്ളത്.
ആ, നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്, ഒരു EV ഉണ്ട്. 2022 മോഡൽ, 20,000 ഓടിയ നെക്സോൺ പ്രൈമ. അത് റേറ്റ് ചോദിക്കുന്നത് നമ്മൾ റാഡിക്കൽ എഡിഷൻ ആണ്.
ഡാർക്ക് എഡിഷൻ ആണ്.
അത് 12 ലക്ഷമാണ് ചോദിക്കുന്നത്. ഏകദേശം 17 ലക്ഷം രൂപ വണ്ടിക്ക് പ്രൈസ് വരുന്നുണ്ടായിരുന്നു.
കുറെ വണ്ടി വാഷിങ്ങിന് കൊണ്ടുപോയിട്ടുണ്ട്.
വാഷിങ്ങിന് കൊണ്ടുപോയിട്ട് ഒരു ടിഗോർ ഉണ്ട്, ടിയാഗോ ഉണ്ട്, പിന്നെ 3 പഞ്ച് രജിസ്റ്റർ ചെയ്ത പഞ്ച് ഉണ്ട്. ടിയാഗോയും ടിഗോറും ഒന്നും രജിസ്റ്റർ ചെയ്യാത്തതാണ്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സിന്
ഓൾട്രോസും ഉണ്ട്, ഓൾട്രോസ് 2 ഓൾട്രോസും ഉണ്ട്.
ഇതൊക്കെ ഓണം ഓഫറിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോവാണ്.
അതെ,
ടാറ്റ വണ്ടികൾ ഇതിലും വില കുറച്ച് കിട്ടുമോ?
ഇല്ല, ഒരിക്കലില്ല.
ഉറപ്പല്ലേ? തുടങ്ങല്ലേ?
ഓ,
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ ടാറ്റേൻ്റെ വണ്ടികൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ടാറ്റേൻ്റെ മാക്സിമം വിലക്കുറവിലുള്ള ഓണം സെയിലിൻ്റെ വീഡിയോ ആണിത്. മാക്സിമം ഷെയർ ചെയ്തോളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഇത്ര വില കുറച്ചിട്ട് വണ്ടി കിട്ടില്ല എന്നുള്ളത് ഓൾറെഡി ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടുള്ള റോട്ടാനേൻ്റെ യാർഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം 35ഓളം വണ്ടികൾ ഇവിടെ ഉണ്ട്. കുറേ വണ്ടികൾ വാഷിങ്ങിന് പുറത്തു പോയിട്ടുണ്ട്. യൂസ്ഡ് വണ്ടികളാണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് ഫുൾ ലോൺ കിട്ടുന്ന മാക്സിമം വാറണ്ടി വരെയുള്ള വിശ്വസിച്ചെടുക്കാവുന്ന എല്ലാ ബ്രാൻഡ്സിൻ്റെയും വണ്ടികൾ, മാരുതിൻ്റെ വണ്ടികളാണെങ്കിലും ടാറ്റ, ടൊയോട്ട പോലുള്ള എല്ലാ ബ്രാൻഡ്സിൻ്റെയും വണ്ടികൾ ഇവിടെ ഉണ്ട്. നമുക്കുള്ള ഓരോ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video. ഇതുണ്ട്.
2009 model Dzire VDI.
Okay,
ഇത് 1,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ജെന്യൂൻ കിലോമീറ്ററാ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
2009 മോഡൽ വണ്ടി എന്നെ കൊണ്ട് റിന്യൂവൽ കഴിഞ്ഞതാണോ അല്ലെങ്കിൽ?
റിന്യൂവൽ കഴിഞ്ഞിട്ടുണ്ട്. റിന്യൂവൽ എടുത്തു കൊടുക്കും നമ്മൾ.
ഓക്കെ, കിലോമീറ്റർ 1.20 കമ്പനി ഹിസ്റ്ററി ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആണ്.
സെക്കൻഡ് ഓണറാണ്. വണ്ടിക്ക് നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടോ?
വണ്ടിയിൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
ZDയിലൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ മാരുതിയുടെ OE എല്ലാ വീൽസ് കൊടുത്തിട്ടുണ്ട്.
അതെ,
2009 മോഡൽ ഡിസയർ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
2009 മോഡല് 1.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, പുതിയ ടാക്സ് അടച്ചിട്ടുള്ള 2009 ഡിസയർ അല്ലേ?
അതെ,
ഡീസലാണ്, ഏകദേശം 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന സ്വിഫ്റ്റ് ഡിസയർ.
ഇത് 2017 മോഡല് ടിയാഗോ ആണ്.
വേരിയന്റ് ഏതാ?
വേരിയന്റ് XT ആണ്,
HT എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ.
പെട്രോൾ ആണോ ഡീസലാണോ ഇത്?
ഇത് പെട്രോൾ വണ്ടിയാണ്.
Petrol 2017 Tiago middle option, 4 door windows, AC power steering ആയിരിക്കും ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ
ഏകദേശം 17 റേഞ്ചിൽ കമ്പനി മൈലേജ് പറയുന്നുണ്ട്. 15-ൻ്റെ അടുപ്പിച്ചിട്ട് മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 70.
70,000 റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇപ്പോൾ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും നിലവിൽ ഇതിന് നമ്മൾ വർക്ക് എന്തെങ്കിലും പെൻഡിങ്ങുകളായിട്ടുണ്ടോ?
ഇതിന്റെ മുകളിൽ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോക്കിന്റെ ഒരു വർക്ക് ഉണ്ടാവും, വേറെ ചെറിയൊരു പെയിന്റിങ്ങും ഉണ്ടാവും.
ഓക്കെ, ഈ ഒരു ബമ്പർ കോർണറിലുള്ള സ്ക്രാച്ച് നല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ?
വേറെ
അതിപ്പോൾ കസ്റ്റമർ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ലേ?
ചെയ്തു കൊടുക്കും.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് 2017 ടിയാഗോ എക്സ്റ്റിക്ക്?
3 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
അതായത് ഫുൾ ലോൺ തന്നെ കയറുന്ന ഒരു കാറ്റഗറിയിലായിട്ട് 3.25 ലക്ഷം രൂപ റേഞ്ച് ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ, അതെ അതെ അതെ.
പക്ഷേ അപ്പം ബമ്പറിന്റെ വർക്കും പറഞ്ഞിട്ടുണ്ട്, ഷോക്കിന്റെ വർക്കും പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ അതെ
അത് രണ്ടും കൂടെ ഒരു 10 രൂപേൻ്റെ പണിയിലുണ്ടാവുള്ളൂ, 10 രൂപയുടെ താഴെ വരുള്ളൂ.
അതെ അതെ. 10 രൂപയുടെ താഴെയായിട്ടുള്ളൂ വരും. അതെ. അടുത്ത വണ്ടി വാഗണർ LXI 2012 single owner വണ്ടിയാണ്.
ആഫ്റ്റർ മാർക്കറ്റ് എല്ലോയ്സ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ 2 ടയർ പുതിയതാണ്.
യെസ്, അതെ. കിലോമീറ്റർ 22,000 ആണ് ഓടിയത്.
വണ്ടി കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഫ്രണ്ടിൽ 2 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. AC power steering ആയിരിക്കും ബാക്കി ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക.
അതെ.
പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് ഒരു സ്റ്റീരിയോയും കൊടുത്തിട്ടുണ്ട് ആൽപൈൻ്റെ. അതേപോലെ തന്നെ അലോയ്സും ചെയ്തിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
ഗുഡ് കണ്ടീഷൻ ആണ്, നല്ല കണ്ടീഷൻ ആണ് വണ്ടിക്ക്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റേറ്റ് എത്രയാണ് ചോദിക്കുന്നത് അപ്പം?
2,55,000 ആണ് നമ്മൾ ചോദിക്കുന്നത്.
255, 2012 വാഗണർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക്.
അതെ.
എടുക്കുന്നവർക്ക് വേറെ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ കാര്യങ്ങളൊന്നുമില്ല. ലോൺ അവൈലബിൾ ആണ്.
മാക്സിമം ലോൺ കിട്ടൂലേ?
മാക്സിമം ലോൺ കിട്ടും.
പിന്നെ റേറ്റുകൾ ഇനി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
റേറ്റ് നമുക്ക് ചെറിയ തോതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്ത ടിയാഗോ 2020 മോഡലാണ്, XZ plus.
കാണാത്തൊരു കളറല്ലേ?
അതെ.
XZ plus എന്നുള്ളത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് 2020-ലുള്ള.
ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ.
അതേ ഇപ്പോഴും ഉള്ള. അതേ സമയത്ത് ഡീസലല്ല, പെട്രോൾ മാത്രമേ ഇപ്പോഴും 2000 BS6-ൽ 2020-ല് petrol മാത്രമേ വരുന്നുള്ളൂ.
ഡീസൽ, അതെ, പെട്രോൾ മോഡൽ, BS6 model.
കമ്പനി അലോയ്സ്, അതേപോലെ തന്നെ ബാക്ക് വൈപ്പർ, ഡീഫോഗർ മുതൽ ഒരു ഇതെല്ലാ പ്രീമിയം ഫീച്ചേഴ്സും വരുന്നുണ്ടാവും. Dual air bag, ABS, steering controls മുതൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് AC. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിയാഗോയിലേക്ക് വരുമ്പോഴേക്കും അതിന്റെ മ്യൂസിക് സിസ്റ്റം ഹർമൻ്റെ തന്നെയാണ്.
അതെ അതെ
ഇത് 56,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ശരിക്കും 2020 XZ വണ്ടി ടിയാഗോ ന്യൂ ഷേപ്പിലേക്ക് വരുന്നവർ ഇതിനേക്കാളും കൂടുതൽ റേറ്റ് കാണാറുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ഓണം ഓഫർ
അതെ അതെ ഓണം ഓഫറായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് വെച്ചാണ്.
നെഗോഷിയേറ്റ് ചെയ്ത് വെച്ചാലേ. ഇതിപ്പോൾ ലോണൊക്കെ ശരിക്കും നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഫുൾ ലോൺ തന്നെ കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്.
ചാൻസ് ഉള്ള വണ്ടിയാണ്.
അതേ സമയത്ത് ഒരു വർഷത്തെ വാറണ്ടിയും കിട്ടുന്നുണ്ടാവും.
കിട്ടുന്നത്.
വാല്യൂ ഫോർ മണി ഹൈ ആണ്.
അതെ.
പുതിയ വണ്ടിക്ക് ഏകദേശം 8 ലക്ഷം രൂപയ്ക്ക് പുറത്തും അകത്തൊക്കെ ആയിട്ട് റേറ്റ് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2020 മോഡൽ ടിയാഗോ 4.60-ന് ഇനിയും കുറയുന്നുണ്ടാവും.
അതെ.
ഇതേപോലെ തന്നെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ വേറൊരു കാര്യം പറഞ്ഞാൽ, ടിയാഗോ രജിസ്റ്റർ ചെയ്യാത്ത വണ്ടി വാറണ്ടി ഉൾപ്പെടെ ഇതാണ്.
ആ, രജിസ്റ്റർ ചെയ്യാത്ത വണ്ടി. ഇത് രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണ്.
ഇത് രജിസ്റ്റർ ചെയ്യാത്ത ടിയാഗോ 2023 മോഡൽ പറഞ്ഞാൽ വേരിയന്റ് ഏതാ വരുന്നത്?
2000 ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
XZ plus എന്നുള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നേരത്തെ മുന്നേ കണ്ട പോലെ തന്നെ ഓണർഷിപ്പ് പറയാൻ പറ്റില്ല.
അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് കിലോമീറ്റർ 18 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
18,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് AMT transmission വരുന്ന വണ്ടിയാണ്.
അതെ.
ഈ വണ്ടിക്ക് ശരിക്കും പുതിയ വണ്ടിക്ക് എത്ര റേറ്റ് വരുന്നുണ്ട് 2024-ല്?
പുതിയ വണ്ടിക്ക് ഏകദേശം ഒരു 9.5 രൂപയുടെ ആ റേഞ്ചിൽ വരും.
9.5-ന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. ഇപ്പൊ നിലവിൽ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതൊരു രജിസ്റ്റർ ചെയ്യാത്ത Tiago XZ plus full option AMT transmission വരുന്നുണ്ട്. 13-15 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ.
അതേ സമയത്ത് ഈ വണ്ടിക്ക് എത്ര റേറ്റ് വയ്ക്കുന്നത്?
7.20 ആണ് നമ്മൾ ചോദിക്കുന്നത്.
7.20 റേറ്റ് വെക്കുന്നുണ്ട്. ഫുൾ ലോൺ കിട്ടും. 0% ഡൗൺ പേയ്മെന്റിൽ പുതിയൊരു വണ്ടി ഇറക്കുന്ന പോലെ തന്നെ വാറണ്ടി ഉൾപ്പെടെ ടിയാഗോ ഇറക്കാം.
അതെ അതെ അതെ
ഓണം ഓഫർ. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നുള്ള ഫാൻസി നമ്പർ ഉൾപ്പെടെ രജിസ്ട്രേഷൻ ചെയ്തെടുക്കാം.
അതെ.
റോഷനുണ്ട് അടുത്ത വണ്ടി.
അടുത്ത വണ്ടി റിക്സ് VDI 2014, 94,000 ഓടിയുണ്ട്. തേർഡ് ഓണർഷിപ്പ്.
94,000 എന്നുള്ള ജെന്യൂൻ കിലോമീറ്റർ ആണോ?
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഇപ്പൊ നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
AC, power steering, four door power windows ആയിരിക്കും മെയിൻ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേ സമയത്ത് ബേസിക് ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിയാറ്റിന്റെ എഞ്ചിൻ തന്നെയാണ്. 1248 cc engine, 18-20 recent ആയിട്ടുള്ള മൈലേജും മെയിൻ്റനൻസും കാര്യമായിട്ട് വരുന്നില്ല. എടുക്കുന്ന ആൾക്ക് ഇപ്പോൾ എന്തെങ്കിലും നിലവിൽ വർക്ക് ഉണ്ടോ?
എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യാനില്ല. ഒരു ഫ്രണ്ടിൽ ടയർ ലേശം കുറവുണ്ട്.
ആണ്. ആ ലെഫ്റ്റ് സൈഡിലുള്ളത് സ്റ്റെപ്പിനി ടയർ ആണോ സംശയമുണ്ട്.
ആ, അതെ അതെ നല്ല ടയറാണ്, നല്ല ടയർ.
ബാക്കിലെ ടയർ അത്യാവശ്യം നല്ലപോലെ കാണുന്നുണ്ട്. ന്യൂ ഷേപ്പിൽ വരുന്ന 2014 റിറ്റ്സ് ആണ്.
ആ, അതെ
ഏകദേശം 3, 3.25 റേഞ്ചിലൊക്കെ ലോണ് കിട്ടുമെന്ന് പറയാറുണ്ട്.
അതെ.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് നമ്മൾ 3,40,000 ആണ് ചോദിക്കുന്നത്.
3,40,000 രൂപയ്ക്ക് 2014 മോഡൽ റിറ്റ്സ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
അതെ.
എടുക്കുന്നതൊക്കെ വേറെ പണിയൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഒരു 1.20ഒക്കെ ആവുന്ന ടൈം ബെൽറ്റ് മാറ്റേണ്ടെന്നല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നും ചെയ്യാൻ.
നല്ല വണ്ടി തന്നെയാണ്.
അതെ. അടുത്തത് എസ്പ്രസോ. എസ്പ്രസോ.
ടിയാഗോന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള എസ്പ്രസോ ആണ്.
അതെ അതെ.
മോഡൽ ഏതാ അത്?
ഇത് 2022 മോഡലാണ്.
2022 model S-Presso.
VXI plus.
Okay, replace എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 34.
34,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അതെ
സ്റ്റിയറിംഗ് കൺട്രോൾസും പിന്നെ എയർ ബാഗ്സും പിന്നെ ഫ്രണ്ട് ടു ഡോർ പവർ വിൻഡോസും ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ
എല്ലാ എസ്പ്രസോയിലും വരുന്ന ഫുൾ ഓപ്ഷൻ്റെ ബേസിക് ആയിട്ടുള്ള ഹൈലൈറ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ അത്രേ വരുള്ളൂ.
അതെ അതെ.
1 ലിറ്റർ എഞ്ചിൻ ആയിരിക്കും വരുന്നുണ്ടാവുക. 15-18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ
സിംഗിൾ ഓണർ വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
അത്യാവശ്യം ബാക്ക് പെയിൻ ഒക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല ഡ്രൈവിംഗ് കംഫർട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അർബൻ അല്ല, അർബൻ അല്ല, mini SUV, mini SUV മാരുതിയുടെ വണ്ടി.
അതെ അതെ. അറുപതല്ല, mini SUV. അതെ.
ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്കൊരു 4 lakhs.
ആ റേഞ്ചിൽ ലോൺ കിട്ടും.
അതെ അതെ അതെ.
ബാക്കി പ്രൊഫൈൽ പോലെ വ്യത്യാസം വരും. വണ്ടിക്ക് റേറ്റ് എത്ര ചോദിക്കുന്നത്? 22 എസ്പ്രസോ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക്
വണ്ടി നമ്മൾ ചോദിക്കുന്നത് 4.5 ലക്ഷം രൂപയാണ്.
4.5 ലക്ഷം രൂപയാണ്. ഇനിയും കുറയുന്നുണ്ടോ?
ഇനി ചെറിയ തോതിൽ കുറയ്ക്കാം. അടുത്തത് ടിഗോർ, 2018 മോഡൽ ടിഗോർ എക്സെഡ് ഓപ്ഷണൽ വണ്ടിയാണ്.
അതായത് നമ്മൾ ടിയാഗോന്റെ സെഡാൻ ടൈപ്പ് ആണ്.
അതെ, സെഡാൻ ടൈപ്പാണ് ഇത്.
എക്സെഡ് ഓപ്ഷൻ എന്നുള്ളത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് അന്ന് ഇറങ്ങിയിട്ടുള്ളത്. Back sensors, company OE alloy wheels വരുന്നുണ്ടാവും.
അതെ
അതേസമയത്ത് automatic climate AC, dual air bag, steering controls മുതലുള്ള ഒരുവിധം എല്ലാ പ്രീമിയം ഫീച്ചേഴ്സ്, എയർ ബാഗ്സ് ഉൾപ്പെടെ ഉള്ളത് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
ഇത് ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഹർമന്റെ മ്യൂസിക് സിസ്റ്റം തന്നെയാണ് ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നത്.
ടയർ നാലും പുതിയതാണ്. പിന്നെ 74,000-ആണ് ഓടിയത്.
74,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി ആണ്, ഹിസ്റ്ററി ഒക്കെയാണ്.
ഫുള്ള് പക്കയാണ്. ഇപ്പൊ ടാറ്റേന്റെ വണ്ടീനെ ഇവിടുന്ന് മേടിക്കുന്ന ആൾക്കാർക്ക് ടാറ്റയുടെ വാറണ്ടി ഗ്യാരണ്ടി എന്തെങ്കിലും?
വാറണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി കൊടുക്കുന്നു.
ഓക്കെ,
ടിഗോർ റേറ്റ് വരുന്നത് 3,95,000 ആണ് വരുന്നത്.
3.95ആണ് റേറ്റ് വരുന്നത്.
അതെ
ലോണൊക്കെ ശരിക്കും അത്യാവശ്യം പ്രൊഫൈലുള്ള ഒരു വ്യക്തിക്ക് അത്ര തന്നെ ലോൺ കയറാൻ ചാൻസ് ഉള്ള വണ്ടിയില്ലത്?
അതെ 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 അതെ.
പ്രൊഫൈൽ ഡിപ്പെൻഡ് ആണ്. ഇനി അതേ സമയത്ത് എടുക്കുന്ന നിലവിൽ എന്തെങ്കിലും വർക്ക് ഉണ്ടാവും ഈ വണ്ടിയിൽ?
ഈ വണ്ടിയിൽ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ടാവും, ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്യാനുള്ളൂ.
ഒന്ന് വാഷ് ചെയ്യാനുണ്ടാവും, വേറെ ഒന്നുമില്ല.
ബാക്കി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ,
ഇത് 2015 മോഡൽ ഹോണ്ട സിറ്റിയാണ്.
ടിയാഗോന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ഹോണ്ട സിറ്റി.
അതെ അതെ.
ഇത് പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഇത് ഡീസലാണ്.
മോഡൽ ഏതാണ്?
ഇത് മോഡല് 2015 മോഡല് വി ആണ്.
2015 മോഡൽ വി എന്ന് പറയുന്ന നേരം അന്ന് ഇറങ്ങിയിട്ടുള്ള VX എന്നുള്ള ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
തൊട്ട് താഴെയുള്ള വണ്ടി. അതെ.
Steering controls, dual air bag, automatic climate AC, back sensors, back camera മുതൽ ഒരു ഇതെല്ലാം പ്രീമിയം ഫീച്ചേഴ്സും തന്നെ വരുന്നുണ്ടാവും. കമ്പനി അലോയ്സ് ഉൾപ്പെടെ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ID tech engine ആയിരിക്കും വരുന്നുണ്ടാവും. ഏകദേശം നമ്മൾ അമേസിലൊക്കെ കാണുന്ന പോലെ തന്നെ ഏകദേശം 18, 20, 22, 24 റേഞ്ചിലൊക്കെ ഹോണ്ട സിറ്റിക്ക് മൈലേജ് യൂസർ റിവ്യൂസിൽ കാണാറുണ്ട്.
അതെ.
എത്ര മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എന്തായാലും 1 ലക്ഷം കോടിയില്ല? എത്ര ഓടിയില്ല?
1 ലാക്ക് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററി എല്ലാം പക്കയല്ലേ?
അതെ.
ഓണർഷിപ്പ് കുറേ ആയിട്ടുണ്ടോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
ഓക്കെ, റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
റേറ്റ് ചോദിക്കുന്നത് 5.40 ആണ്.
ലോണൊക്കെ ചെയ്യുന്നവർക്ക് എത്രത്തോളം ലോൺ കിട്ടുന്നുണ്ടോ?
Full loan.
Valuation വരുന്ന വണ്ടിയാണ്, ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടോ അല്ലേ?
അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പ്രൊഫൈൽ പക്കയാണെങ്കിൽ.
അതെ.
റോഷനായിട്ട് അടുത്ത വണ്ടി
അടുത്ത വണ്ടി പഞ്ച് ഓട്ടോമാറ്റിക് ക്രിയേറ്റീവ് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2021 മോഡൽ അല്ലേ?
2021 മോഡൽ.
2021-ല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ അത്?
കിലോമീറ്റർ 34.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അന്നത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ,
ഫീച്ചർ സൈഡിൽ ഡ്യുവൽ എയർ ബാഗ്, ABS, പിന്നെ EBD അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും.
അങ്ങനെയൊക്കെ വരുന്നത്.
സ്റ്റിയറിംഗ് കൺട്രോൾസ്, AMT അല്ലേ ഇതിൽ ട്രാൻസ്മിഷൻ വരുന്നത്?
അതെ. അതെ, AMT ആണ്, ഓട്ടോമാറ്റിക്.
AMT ആണ്. 1.2 ലിറ്റർ എഞ്ചിൻ്റെ അകത്ത് 13 റേഞ്ചിൽ ശരാശരി പഞ്ചിന് ഓട്ടോമാറ്റിക്കലി മൈലേജ് കിട്ടുന്നുണ്ടാവും. അലോയ്സ് മുതൽ ബാക്ക് സെൻസേഴ്സ് ഒരു ഇതെല്ലാം പ്രീമിയം ഫീച്ചേഴ്സും വരുന്നുണ്ട്. റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
റേറ്റ് വരുന്നത് 7.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിച്ചത്.
2021 പഞ്ച് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിക്ക്.
2000. അതെ.
ഓക്കെ, ഇതിന് ഇപ്പോൾ ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണ് നമുക്കൊരു 6,50,000 വരെ ലോൺ അവൈലബിൾ ആണ്.
അതിൻ്റെ മുകളിലേക്ക് പ്രൊഫൈൽ ഡിപ്പെൻഡ് ആയിട്ടൊക്കെ വരുന്നുണ്ടാവും അല്ലേ?
അതെ.
ഓക്കെ, ഇപ്പോൾ വാറണ്ടിയിൽ വരുന്ന വണ്ടി തന്നെയല്ലേ ഇത്?
അതെ, വാറണ്ടിയിൽ വരുന്ന വണ്ടി.
അണ്ടർ വാറണ്ടിയിൽ വരുന്ന വണ്ടി, 1 ഇയർ അല്ലേ വാറണ്ടി വരുന്നത്?
അതെ. 1 ഇയർ.
റോഷിയുടെ അടുത്തത്
2017 മോഡല് ക്രെറ്റ XX.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടി.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.18 ഓടിയിട്ടുണ്ട്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? കമ്പനി ഹിസ്റ്ററി ഇല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
കറക്റ്റ്. ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന നേരം ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതെ.
സൺറൂഫ് വരുന്നില്ല എന്നുള്ളൂ. CRDനകത്ത് 1.6-ൻ്റെ അകത്ത് ഏകദേശം 18 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
മൈലേജ് കിട്ടുന്നുണ്ട്. അതെ.
അത്യാവശ്യം നല്ല കംഫർട്ടാണ് യൂസ് ചെയ്യാനായിട്ട്. എയർ ബാഗ്സ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് മുതൽ ഒരു ഇതെല്ലാം ABS, EBD, ESP എല്ലാ സാധനങ്ങളും വരുന്ന വണ്ടിയാണ്. DLR ബാഗാണ് വരുന്നത്. ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വണ്ടി അല്ലേ?
അതെ.
റേറ്റ് എങ്ങനെയാണ് ചോദിക്കുന്നത്?
റേറ്റ് 8.25 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
കുറച്ച് കൊടുക്കുന്നുണ്ടാവും.
ആ, ചെറിയ രീതിയിൽ കുറച്ച് കൊടുക്കാം നമുക്ക്.
അത്യാവശ്യം പ്രൊഫൈലുള്ളവർക്ക് ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് എത്തിയിട്ടേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ ഫുൾ ലോൺ എന്നുള്ള രീതിയിൽ ഒരു 7.75 ആ റേഞ്ചിലൊക്കെ എന്തായാലും പ്രൊഫൈൽ ഡിപ്പെൻഡ് ആയിട്ട് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റൂലേ?
അതെ.
കമ്പനി ഹിസ്റ്ററി പക്കയാണ്, വേറെ വർക്കൊന്നും പെൻഡിങ് ഒന്നുമില്ലല്ലോ?
വർക്കൊന്നും പെൻഡിങ് ഒന്നുമില്ല.
റോഷൻ, അടുത്തത്
ഇത് 2022 മോഡൽ നെക്സോൺ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
HZ plus എന്നുള്ള അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
അതെ,
പ്ലസ് എസ് സൺറൂഫ് കാണുന്നുണ്ട്.
ഡുവൽ ടോൺ ആണ്.
ഡ്യുവൽ ടോൺ വരുന്നുണ്ടല്ലേ?
ആ,
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 2023 അല്ലേ?
2022.
22 മോഡൽ, രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണല്ലേ?
അതെ, രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണ്.
ഇപ്പോൾ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 10,000 ഓടിയിട്ടുണ്ട്.
10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നെക്സോൺ ഡീസലിലേക്ക് വരുന്നേരം എങ്ങനെയായാലും 1.4 അല്ല 1.5.
ഈ നെക്സോൺ ഡീസൽ, ഇത് പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ
ഡീസൽ നമുക്ക് ഇതേ മോഡൽ ഡീസൽ വണ്ടിയുണ്ട്. 2022 മോഡൽ ഡീസൽ വണ്ടിയുണ്ട്.
ഓക്കെ, ഇതേ കിലോമീറ്റർ ഒക്കെ തന്നെയാ?
അതെ.
അപ്പം നെക്സോൺ ഡീസൽ അല്ല, നെക്സോൺ പെട്രോൾ ഈ ഒരു വണ്ടി 2022 വണ്ടിക്ക് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് വരുന്നത് 11.25 വരുന്നത് പെട്രോളിന്.
പെട്രോളിന് 11.25-ന്,
ഡീസലിന് 12, 12.5 വരും.
ഡീസലിന് 12.5, 2022 വണ്ടി.
12.50. 2022-ന് സെയിം കളറാണ്,
ഒരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല.
എഞ്ചിന് റെവട്രോൺ 1.2 എന്നുള്ളത് റെവട്രോൺ 1.5-ലേക്ക് മാറും.
അതെ.
പെട്രോളിൽ 13-15 മൈലേജ്, ഡീസലിൽ 18-20 റേഞ്ചിൽ മൈലേജ്.
അതെ, ഒരു വ്യത്യാസമില്ല.
വേറെ ഫീച്ചേഴ്സിലൊന്നും വ്യത്യാസം വരുന്നുമില്ല. ടയേഴ്സൊക്കെ സെയിം തന്നെ, റീപ്ലേസ് ഒന്നുമില്ല.
ടയേഴ്സൊക്കെ സെയിം. ഇല്ല, 10,000 ഓടിയുണ്ട്, മറ്റേ 9,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഒരു 1000 കിലോമീറ്റർ വ്യത്യാസം.
1000.
രണ്ടിനും ശരിക്കും നമുക്ക് ഫുൾ ലോൺ തന്നെ പറഞ്ഞൂടെ?
യെസ്, പറയാം പറയാം പറയാം.
നെക്സോൺ ഡീസലും പെട്രോളിനുമായിട്ട് എടുക്കുന്ന ആൾക്ക് 1 ഇയർ വാറണ്ടി ടാറ്റേൻ്റെ അത് കൊടുക്കുന്നുണ്ടോ?
അതെ, കൊടുക്കും,
പുതിയ വണ്ടി എടുക്കുന്ന പോലെ തന്നെ ഇഷ്ടമുള്ള നമ്പറിൽ ആ വണ്ടി സ്വന്തമാക്കാനും പറ്റും.
ഇറക്കാം. അതെ, രജിസ്റ്റർ.
രജിസ്റ്റർ ചെയ്ത വണ്ടി തന്നെയാണ്. ഡീറ്റെയിൽ എങ്ങനെയാണ് അത്?
ഇത് 2019 മോഡല്
ഹാരിയർ
Harrier XT
HT എന്നുള്ളത് ശരിക്കും ബേസ് ആണോ മിഡിൽ ഓപ്ഷൻ ആയിട്ടാണോ വരിക?
മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും.
മിഡിൽ ഓപ്ഷൻ ആയിട്ടാണ് വരുന്നത്. ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഹാരിയർ 2019 മോഡൽ BS4 ആണ്.
19 പീസ്
അത്യാവശ്യം മൈലേജും പെർഫോമൻസും 2 ലിറ്റർ ഫിയാറ്റിൻ്റെ എഞ്ചിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം നല്ലപോലെ കിട്ടുന്നുണ്ടാവും.
അതെ.
മാനുവൽ ട്രാൻസ്മിഷൻ അല്ലേ വരുന്നത്?
അതെ, മാനുവലാണ്.
ഡീസൽ ഏകദേശം എത്ര മൈലേജ് ഒക്കെ പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഡീസൽ ഏകദേശം ഒരു 15-ന് താഴെ.
ഓക്കെ, 15-ന് താഴെ SUV സൈസിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
അതേ സമയത്ത് ഈ ഒരു വണ്ടി ശരിക്കും ഇറങ്ങുന്ന സമയത്തും ഇപ്പോഴുള്ള വിലയൊക്കെ എങ്ങനെയാണ്?
ഏകദേശം 20-ന്റെ താഴെയാണ് അന്ന് ഉണ്ടായിരുന്നത്.
അന്നുണ്ടായിരുന്ന റേറ്റ് അന്ധകാലത്ത്, ഇപ്പോൾ റേറ്റ് എത്ര ഉണ്ടാവും?
അതെ, ഇപ്പോൾ 23-ന്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്.
23ഒക്കെ ഉണ്ടാവുമോ? 23-ന് മുകളിൽ റേറ്റ് വരുന്നുണ്ട്. ഹാരിയർ
അതെ, ഇതിന് വേണ്ടി ചോദിക്കുന്നത് 10,25,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
പകുതി വിലക്ക് ഇത്രയും വലിയ വണ്ടികൾ കൊടുക്കും.
അതെ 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 അതെ, വാറണ്ടി
വാറണ്ടി ഉൾപ്പെടെയല്ലേ? ഇനി ലോൺ ചെയ്യുന്ന ആൾക്ക് മാക്സിമം ഫുൾ ലോൺ എന്നൊക്കെ പറയാൻ പറ്റൂലേ?
മാക്സിമം ഫുൾ ഓണിലായിട്ട് നമുക്ക് കൊടുക്കാം.
റോഷിയുടെ അടുത്തത്.
ഇത് രജിസ്റ്റർ ചെയ്യാത്ത വണ്ടിയാണ്. സഫാരി ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ലോഡ് വണ്ടിയാണ്.
ഓക്കെ,
9000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
2021 വണ്ടി.
2021.
ശരിക്കും ഇപ്പം അവസാനം 2021-ലൊക്കെ വണ്ടി ഇറങ്ങുന്ന സമയത്ത് വണ്ടിക്ക് എത്ര റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു?
2021-ല് ഏകദേശം 28,000.
20 ലാക്സിൻ്റെ അടുത്ത് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ, 28 ലാക്ക്.
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫ് ഉൾപ്പെടെ വരുന്നുണ്ടാവും.
ആ,
ഏകദേശം ഡീസൽ ഒരു 15 റേഞ്ചിൽ, 13-15 റേഞ്ചിൽ ഡീസലിൽ 7 സീറ്റർ സെഗ്മെന്റിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ.
ഇപ്പോൾ സഫാരി നിലവിൽ ഇതിന് എത്ര റേറ്റ് ചോദിക്കുന്നത്? രജിസ്റ്റർ ചെയ്യാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടിക്ക്
ഇതിന് 18.5 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
18.5 ചോദിക്കുന്നുണ്ട്. അത് ഇനിയും കുറച്ച് കൊടുക്കുമോ?
അത് ചെറിയൊരു
വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും.
അതെ അതെ,
എടുക്കുന്ന ആൾക്ക് 100% ഫണ്ടിങ് തന്നെ ഈ ഒരു വണ്ടി ഇറക്കിക്കൂടെ?
ഇറക്കിക്കോളൂ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോനകത്ത് ടാറ്റേൻ്റെ ഇലക്ട്രിക് വണ്ടികൾ, മറ്റ് ബ്രാൻഡുകളുടെ പെട്രോൾ ഡീസൽ വണ്ടികളെല്ലാം തന്നെ പരിചയപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ചില വണ്ടികൾക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടെ ടാറ്റേൻ്റെ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവ് തന്നെയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ടാറ്റേൻ്റെ വാറണ്ടി കിട്ടുന്ന വണ്ടികൾ, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികൾ, ക്യാഷ് ബാക്കിന് ചാൻസ് ഉള്ള വണ്ടികൾ എല്ലാം തന്നെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ എടുക്കുന്നതിന് മുന്നേ മാക്സിമം ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ വണ്ടികളുടെ വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ ഉറപ്പ് വരുത്തുക. ഫുൾ ലോണ്, ലോണിൻ്റെ EMI കാര്യങ്ങളെല്ലാം തന്നെ ഇവരായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട് ജില്ലയിൽ റൊട്ടാനേൻ്റെ യാർഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവർ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.